ഓക്കെ ഗായ്സ്, ഇപ്പം Unni Mukundan ന്റെ വിഷയമാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ടിരിക്കുന്ന കാര്യം. ബേസിക്കലി എനിക്ക് പറയാനുള്ളതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ Unni Mukundan ന്റെ മാനേജർ പറഞ്ഞ കാര്യം മാത്രമേ നിലവിൽ വന്നിട്ടുള്ളൂ. നമ്മൾ ഒരാളുടെ ഭാഗം മാത്രം കേട്ട് വേറെ ആളെ കുറ്റം പറയുന്നത് പേഴ്സണലി ശരിയായിട്ട് എനിക്ക് വ്യക്തമായിട്ട് തോന്നുന്നില്ല. കേട്ട പക്ഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ Unni Mukundan ന്റെ മാനേജർ Unni Mukundan ന്റെ കാര്യങ്ങൾ ഇടപെടുന്നതിന് ഭാഗമായിട്ട് തല്ല് കിട്ടി എന്നുള്ള രീതി പറയുന്നവരുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ Unni Mukundan ന്റെ മാനേജർ പാവമാണ് തല്ല് കിട്ടിയെന്ന് പറയുന്നവരുണ്ട്. Unni Mukundan പാവമാണ്, ചുമ്മാതെ മാനേജറിനെ തല്ലത്തില്ലെന്ന് പറയുന്നവരും ഉണ്ട്. ചുമ്മാതെ ഒരാളെ ഒരാളെ തല്ലുമെന്ന് വ്യക്തിയായിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അറിയത്തില്ല, ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി ഒരാളെ തല്ലിയിട്ടുണ്ടെങ്കിൽ ഭൂലോക തന്തയിലായി പോയി കാണിച്ചത്. അങ്ങനെ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് ഞാൻ അത് എടുത്തു പറയുന്നു. കാരണം ഒരാളുടെ ഭാഗം മാത്രം കേട്ട് ഒരാളെ കുറ്റം പറയാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറെ ആൾക്കാർ അങ്ങനെ ചെയ്യുമായിരിക്കും, എന്നിട്ട് അങ്ങനെ പറയുമായിരിക്കും, ഈ അവൻ പണ്ടേ ജാട അങ്ങനെ ഇങ്ങനെ മറ്റേതാ മറിച്ച്. എനിക്ക് വ്യക്തിയായിട്ട് അങ്ങനെ തോന്നുന്നില്ല. പിന്നെ അത് തെളിയിക്കപ്പെട്ടതിന് ശേഷം മാത്രമാണ് നമുക്ക് സംസാരിക്കാൻ കൂടുതലായിട്ട് വോയിസ് ഉള്ളത്. ഇല്ലാതെ നമ്മൾ ഒരാളെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ മാത്രം പറഞ്ഞതുകൊണ്ട് വലിയ സംഭവമൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എന്തെങ്കിലും പോക്രിത്തരം കാണിച്ചിട്ടാണ് അടിച്ചെങ്കിലോ, അങ്ങനെ ചിന്തിച്ചുകൂടെ? Unni Mukundan വെറുതെ അവനെ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാണിച്ചത് ഭൂലോക തന്തയില്ലായ്മയാണെന്ന് പറയുന്നിടത്ത് യാതൊരു മടിയില്ല. അങ്ങ് വെറുതെ ഒരാളെ അടിക്കാൻ ആർക്കും അധികാരമില്ല. തിരിച്ച് Unni Mukundan ന്റെ ചെകിട്ട് ഒരടിയേലും കൊടുക്കാമായിരുന്നു. Unni Mukundan ജിമ്മാണ്, സംഭവമാണ്, സംഭവമല്ല ശരിയാണ്. വെറുതെ അടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാണിച്ച പോക്രിത്തരമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ചേട്ടനെ ചൊറിഞ്ഞിട്ട് ചേട്ടൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവും ഇല്ല. അല്ലാതെ നാട്ടുകാർ ഈ ഹേറ്റ് കമന്റ്, ഹേറ്റ് ക്യാമ്പയിൻ ഇപ്പൊ ഓരോരുത്തർ ഓരോ രീതിയിൽ കൊണ്ടുവരുമായിരിക്കും. പലരും പല രീതിയിലായിരിക്കും പറയുന്നത്. അപ്പുറവും ഇപ്പുറവും കേട്ടതിന് ശേഷം മാത്രമേ തീരുമാനം പറയാൻ പറ്റത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു അഭിപ്രായം എന്നുള്ള രീതിയിൽ പറയാൻ പറ്റത്തുള്ളൂ. മാനേജറിനൊക്കെ ചുമ്മാ അടിക്കും എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും കയ്യിലിരിപ്പ് ആണെന്നുണ്ടെങ്കിൽ വന്ന വർക്കെല്ലാം പിരിച്ച് അങ്ങനെ കൊല്ലൊക്കെ കൊടുത്ത് അങ്ങനെ കുറച്ച് ഇൻസിഡൻസ് നടന്നിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് എനിക്കറിയത്തില്ല, അറിയാത്ത കാര്യം നമ്മൾ പറയാനും പോകുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യും. Okay guys.